Hi friends, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് 2025-ന്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ തുടങ്ങിയിട്ട് 12 ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്, നല്ലൊരു റാങ്കിലേക്ക് ഇനി നിങ്ങൾ എത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇനിയും കയ്യിലൊരു റാങ്ക് ഫയലില്ല, പഠിക്കാനായിട്ട് കയ്യിൽ കാശില്ല, അതുകൊണ്ട് ഞാൻ ഈ സ്വപ്നം എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുകയാണ് അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പക്കാ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫുൾ ഫ്രീ ക്ലാസ്സുകളായിരിക്കും, അതേപോലെ തന്നെ ഫുൾ PDF നോട്ടുകളായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണ് ഇന്നും പറയുന്നത്. കാരണം പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം പഠിക്കാതെ പോയ ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. അതേപോലെ തന്നെ അവർക്കൊരു റാങ്ക് ഫയൽ വാങ്ങാൻ പോലും കയ്യിൽ കാശില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ കുറേ ആളുകൾ വേറെയുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയ പുതിയ ബാച്ചുകൾ ചേരാനായിട്ട് കാശുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങുകയാണ്. ഇനി പ്രൈവറ്റ് ജോലിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കേക്ക് മാറാമെന്ന് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. നിങ്ങൾക്ക് ക്ലാസ്സുകളെ കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് പക്കാ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്ട്രക്ചർ വൈസ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലാസ്സിൻ്റെ നിലവിലത്തെ നമ്മൾ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ എന്നീ ദിവസങ്ങളിലായിരിക്കും. ഓക്കെ, കാരണം നോട്ടിഫിക്കേഷൻ ഡിസംബറിലാണ് വരുന്നുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒന്ന് ഊർജിതമാക്കാം. അപ്പോൾ നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി 5 ദിവസങ്ങളിലായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. ഇപ്പോൾ നിലവിൽ മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ആണ് ക്ലാസ് വരുന്നത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട വ്യക്തമായൊരു PDF note നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾ ക്ലാസ്സിൽ കണ്ടത്, അല്ലെങ്കിൽ ക്ലാസ്സിൽ എന്തൊക്കെയാണോ നിങ്ങൾ പഠിച്ചത്, അതങ്ങനെ തന്നെ PDF നോട്ടായിട്ട് ടെലഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യവും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൂഫായിട്ട് അല്ലെങ്കിൽ എന്താണ് അത് നിലവിലത്തെ സോഴ്സായിട്ട് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വായിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അത് വേണമെങ്കിൽ ചില ആളുകളൊക്കെ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വയ്ക്കാറുണ്ട്. കാരണം നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ വാങ്ങുന്ന പൈസ പോലും വരുന്നില്ല എന്ത് ഈ പറയുന്ന നോട്ട് കറക്റ്റായിട്ട്. കാരണം ഒരു ബുക്കോ രണ്ട് ബുക്കോ നോക്കിയിട്ടല്ല നിങ്ങൾക്ക് not provide ചെയ്യുന്നത്. അത്യാവശ്യം ഏകദേശം ഒരു 25ഓളം ബുക്കിൽ വരുന്ന കണ്ടന്റ് ഫുള്ള് എന്താണ് സെറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ നോട്ടും വരുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് മറ്റൊരു ഏറ്റവും വലിയ എക്സാമിന് തലവേദനയായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. ആ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലേക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഓരോ ദിവസം തരുന്ന എന്താണ് കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എഴുതി വയ്ക്കാം. ഇനി അങ്ങനെ എഴുതി വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതും എന്നും പഠിക്കാനായിട്ട് സമയമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഡിസ്ട്രിക്ട് വൈസ് കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ജില്ലകളിലും ഓരോ ദിവസവും വരുന്ന കറണ്ട് അഫയേഴ്സ് നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മാത്രം ഉൾക്കൊള്ളിച്ച് ഡിസ്ട്രിക്ട് വൈസ് കറണ്ട് അഫയേഴ്സ് ഓരോ ദിവസവും, അതായത് എല്ലാ വീക്കിലിയും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തിൻ്റെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, കൊല്ലം കംപ്ലീറ്റ് ചെയ്തു, അതേപോലെ തന്നെ എന്താണ് പത്തനംതിട്ടയാണ് ഇപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാ ദിവസവും നിങ്ങൾ കണ്ടത് സാധനങ്ങൾ വീണ്ടും ഓരോ ജില്ലകൾ അടിസ്ഥാനത്തിൽ പഠിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിച്ച് മൈൻഡിൽ സെറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യമാണ് ക്വസ്റ്റ്യൻ പോൾ എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന നിങ്ങൾക്ക് ക്ലാസ് വരുന്ന മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ഈ 3 ദിവസത്തെ ക്ലാസ് എന്ന് പറയുന്നത് ആ ക്ലാസ്സിൻ്റെ 2021 മുതൽ 2024 വരെ PSC ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഓരോ ചോദ്യങ്ങളും നമ്മൾ ക്വസ്റ്റ്യൻ പോളായിട്ട് കൃത്യം 9 മണിക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ക്ലാസ് കണ്ടു, നോട്ട് വായിച്ചു, വീണ്ടും ആ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ പോൾ കൂടി ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് വീണ്ടും ഒന്നുകൂടി അതെന്താവും, റിവിഷൻ ചെയ്ത് സെറ്റ് ആവുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ഇതിന് ശേഷം നമ്മൾ Weekly റിവിഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഈ പറയുന്ന ഡെയിലി നിങ്ങൾക്ക് വരുന്ന ക്ലാസ് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ, അതേപോലെ തന്നെ ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ്, അതേപോലെ ഡിസ്ട്രിക്ട് വൈസ് കറണ്ട് അഫയേഴ്സ്, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ Weekly നിങ്ങൾക്ക് ഏകദേശം ഒരു 100 മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒരു എന്തുണ്ടാവും, ക്വസ്റ്റ്യൻ പോൾ തന്നെ ഉണ്ടാകും. അപ്പോൾ അതിലും എന്ത് ചെയ്യുക, ഞായറാഴ്ചയായിരിക്കും ഈ പറയുന്ന ക്വസ്റ്റ്യൻ പോൾ Weekly റിവിഷൻ, അതിലും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് 100 മാർക്കിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നിലവിൽ എന്താണ് OMR booklet തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് PDF ആയിട്ടാണ് അയച്ചു തന്നേക്കണത്. അത് എന്ത് ചെയ്യുക, എല്ലാവരും തന്നെ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ടോട്ടൽ മാർക്ക് എത്രയാണെന്നുള്ള അതിൻ്റെ തടലപ്പെടുത്താം. അതേപോലെ തന്നെ total right answers, total wrong answers, total negatives, അതേപോലെ തന്നെ എന്താണ് നിലവിൽ കറക്റ്റ് ആക്കിയ ആൻസർ എത്രയാണെന്നുള്ളതും ടോട്ടൽ മാർക്സും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ വിലയിരുത്താനായിട്ട് പറ്റും. ഞാൻ എത്ര മാർക്ക് ഇംഗ്ലീഷ്, എത്ര മാർക്ക് മലയാളം, എത്ര മാർക്ക് നെഗറ്റീവ്, എത്ര ടോട്ടൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു, അങ്ങനെ എല്ലാത്തിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നിങ്ങളിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് ആ ഒരു കാര്യവും ചെയ്തു പോവുക. അടുത്തതാണ് നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ്.
കാരണം ഓരോ എക്സാമുകൾ കഴിയുമ്പോഴും അതേപോലെ തന്നെ എന്താണ് ഓരോ റിവ്യൂസ് എക്സാമിൻ്റെ കട്ട് ഓഫ് കഴിയുമ്പോഴും ഒക്കെ എന്ത് ചെയ്യാറുണ്ട്, പിറ്റേ ദിവസം തന്നെ നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഓരോ ദിവസവും ടെലഗ്രാമിൽ നിങ്ങൾക്ക് വരുന്ന രാവിലത്തെ ആദ്യത്തെ മെസ്സേജും എന്ത് തന്നെയായിരിക്കും, മോട്ടിവേഷൻ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഉദ്യോഗാർത്ഥികൾ ഒത്തിരി പേര് ചോദിച്ച മറ്റൊരു കാര്യമാണ്. അപ്പോൾ നമ്മളൊന്നും നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളിടുന്ന ഓരോ കമൻറ്റുകളും ഞാൻ വായിച്ചിട്ട് അതിനെല്ലാത്തിനും റിപ്ലൈ തരാറുണ്ട്. അതേപോലെ നിങ്ങൾ തരുന്ന നിർദ്ദേശങ്ങൾ അത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, അടുത്തടുത്ത ക്ലാസ്സുകളിലായിട്ടും അടുത്തടുത്ത നമ്മുടെ കണ്ടന്റുകളിലും നമ്മളത് ഉൾപ്പെടുത്തുന്നത് എന്ന് പറയാറുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പറയുന്ന സെക്കൻഡ് ടൈം റിവിഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് മെയിലേക്ക് എക്സാം വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ വൺ ടൈം റിവിഷൻ കംപ്ലീറ്റ്, അതിന് കൂടെ തന്നെ എന്ത് ചെയ്യും, 2 ടൈംസ് എങ്കിലും നമ്മൾ റിവിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സെക്കൻഡ് ടൈം റിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയായിരിക്കും, ഇംഗ്ലീഷിലായിരിക്കും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ടൈം റിവിഷൻ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ്, ഇംഗ്ലീഷിൽ തന്നെയാണ് പോകുന്നത്. അതേപോലെ തന്നെ എന്താണ് ആ സെക്കൻഡ് ടൈം റിവിഷൻ ഇംഗ്ലീഷിലായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പോളും കാര്യങ്ങളും എല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടാകും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ സെക്കൻഡ് ടൈം റിവിഷൻ്റെ സമയത്ത് നമുക്ക് Weekly ഒരു ലൈവ് ക്ലാസ് ചെയ്യാം. അതായത് ഈ പറയുന്ന റിവിഷൻസിൻ്റെ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ പറയുന്ന മറ്റൊരു റിവിഷനാണ് ലൈവ് ക്ലാസ്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സ് കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് പോകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പക്കാ ഫ്രീ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒറ്റ പൈസ പോലും നിങ്ങൾക്ക് മുടക്കണ്ട. കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും അതേപോലെ തന്നെ എന്താണ് നിങ്ങളുടെ കയ്യിൽ എന്താണ് ഈ പറയുന്ന ഒരു ആൻഡ്രോയിഡ് ഫോണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ എല്ലാവർക്കും ഉള്ളതാണല്ലോ, അപ്പം നെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകളും അതേപോലെ തന്നെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഇത് ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും റിലേറ്റീവ്സിലേക്കും കൂടി ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളാൽ കഴിയുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് നമ്മളെ മറ്റുള്ളവരിലേക്ക് കൂടി എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.